ഇപ്പോൾ ദില്ലിയിലേക്കാണ് പോകുന്നത്. അവിടെ സീതാറാം യെച്ചൂരിയുടെ പൊതുദർശനം തുടരുകയാണ് എ കെ ജി ഭവനിൽ. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ദില്ലി എയിംസിലേക്ക് കൊണ്ടുപോകും. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, സീതാറാം യെച്ചൂരിയുടെ വിപ്ലവ സൂര്യന്റെ അന്ത്യയാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ സഖാക്കൾ യാത്രാമൊഴിയേകുകയാണ് സീതാറാം യെച്ചൂരിക്ക്. വിലാപയാത്രയായി എയിംസിലേക്ക് പോകുന്നു. അതിനുശേഷം മൃതദേഹം അനാട്ടമി വിഭാഗത്തിന് കൈമാറും.
ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എ കെ ജി ഭവനിൽ നിന്ന് ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം എയിംസ് ആശുപത്രിക്ക് വിട്ടുകൊടുക്കുന്നതിന് മുൻപോടിയായിട്ടാണ് ഈ വിലാപയാത്ര നടക്കുന്നത്. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ആസ്ഥാനമായ ഗോൾ മാർക്കറ്റിന് സമീപത്തുള്ള എ കെ ജി ഭവനിൽ നിന്ന് വിലാപയാത്ര. അദ്ദേഹത്തിന്റെ സ്മരണകൾ അമരമാണ്. അദ്ദേഹത്തിന്റെ സ്മരണകൾ ഒരിക്കലും മരിക്കുന്നില്ല. അദ്ദേഹം ഞങ്ങളിലൂടെ ജീവിക്കുന്നുവെന്ന ഉജ്ജ്വല മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ വിലാപയാത്ര ആരംഭിക്കുന്ന നടന്നു നീങ്ങുന്നത്. വിലാപയാത്ര അശോക് റോഡ് പതിനാല് വരെ, അതായത് സി പി ഐ എമ്മിന്റെ പഴയ കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ ആസ്ഥാനം അശോക് റോഡ് പതിനാല് വരെയായിരുന്നു, പതിനാലിലായിരുന്നു. അവിടെ വരെയുള്ള ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു പോകുന്നത്. ഡൽഹിയിൽ ബീർ ബീർ സിംഗിന്റെ റോഡിലൂടെ, ഈ റോഡിലൂടെ നടന്നു നീങ്ങുന്ന അശോക റോഡ് വരെയുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ വിലാപയാത്ര പിന്നിടാൻ പോകുന്നത്. നൂറുകണക്കിന് സി പി ഐ എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രവർത്തകർ ഈ വിലാപയാത്രയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി വിളിച്ചുകൊണ്ട്, ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ്. ഒരു സി പി ഐ എം നേതാവിന് ലഭിക്കാവുന്ന, രാജ്യതലസ്ഥാനത്ത് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു വിടവാങ്ങലാണ് ഇപ്പോൾ സീതാറാം യെച്ചൂരിക്ക് ഈ ഡൽഹി നഗരം, ഈ രാജ്യ തലസ്ഥാനം നൽകുന്നത്. അത്രയ്ക്ക് അമരമായ ഓർമ്മകൾ അദ്ദേഹത്തെ പറ്റി അത് ഇവിടെ വരുന്ന, ഇവിടെ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തുന്ന ആളുകൾക്കുണ്ട്, ഇവിടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അയവിറക്കാൻ എത്തുന്ന ആളുകൾക്കുണ്ട്, അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഓർത്തെത്തുന്നവരുണ്ട്. ചൈനീസ് അംബാസഡർ അടക്കമുള്ള പ്രമുഖ വ്യക്തികളാണ് സീതാറാം യെച്ചൂരിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ഇവിടെ എ കെ ജി ഭവനിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ വന്നത്. സോണിയാഗാന്ധി, അഖിലേഷ് യാദവ് തുടങ്ങിയ പ്രധാനപ്പെട്ട രാജ്യത്തെ നേതാക്കന്മാർ, കേരളത്തിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ, അങ്ങനെ നിരവധി ആളുകൾ, സി പി കോൺഗ്രസിന്റെ അടക്കം നേതാക്കന്മാർ, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ രാവിലെ മുതൽ ഇവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കാനായി കാത്തു നിന്നിരുന്നു. ഈ ഇത്തരത്തിൽ ഒരു മഹനീയമായ വിടവാങ്ങൽ, അദ്ദേഹത്തിന്റെ സംഭാവനകൾ അത് അർഹിക്കുന്ന ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ നൽകാനായി എല്ലാ ആളുകളും ഇവിടേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ ഡൽഹി നഗരത്തിന്റെ പ്രധാനപ്പെട്ട വീഥികളിലൂടെ അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര ഇതാ നടന്നു നീങ്ങുകയാണ് അങ്ങ് അശോക റോഡ് പതിനാല് വരെ. അവിടെയായിരുന്നു സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സി പി I M കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായാണ് സി പി I എമ്മിന്റെ നേതൃത്വ നിരയിലേക്ക് sitaram yechury കടന്നു വരുന്നത്. അതിനു മുമ്പ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലായിരുന്നുവെങ്കിലും പാർട്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കാൻ അദ്ദേഹം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു. അന്ന് സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടാണ് യെച്ചൂരി കടന്നു വന്നത്. പിന്നീട് എൺപത്തിയഞ്ചിലെ പാർട്ടി കോൺഗ്രസ് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലെ സ്ഥിരാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഓരോ ഘട്ടത്തിലും പടിപടിയായി ഉയർന്ന് അദ്ദേഹത്തിന്റെ സേവനം ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് കൊല്ലക്കാലം പോളിറ്റ് ബ്യൂറോ അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ച കർമ്മ മണ്ഡലമായിരുന്നു, കർമ്മ ക്ഷേത്രമായിരുന്നു ഈ എ കെ ജി ഭവൻ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഈ വിലാപയാത്ര ഇപ്പോൾ ആരംഭിക്കുന്നത്. മൃതദേഹം ആംബുലൻസിൽ കയറ്റി ഈ ഈ കയറ്റി കയറ്റി ഇപ്പോൾ ആംബുലൻസ് മുന്നോട്ടെടുക്കുന്നു. അതിനു മുന്നോടിയെ അതിനു മുമ്പെയാണ് ഇവിടെ നൂറുകണക്കിന് ആളുകൾ അണിനിരക്കുന്ന ഈ വിലാപയാത്ര മുന്നോടി നീങ്ങുന്നത്. comrade sitaram yechury അമർ രഹേ എന്ന എന്ന ബാനറും പിടിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മരണമില്ല, അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് മരണമില്ല, അദ്ദേഹം എന്ന വിപ്ലവകാരിക്ക്, sitaram yechury എന്ന വിപ്ലവകാരിക്ക് മരണമില്ല എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് നീങ്ങുന്നത്. എന്തായാലും രാജ്യം ഒരു സി പി എം നേതാവിന് രാജ്യ തലസ്ഥാനം നൽകുന്ന ഏറ്റവും വലിയ വിടവാങ്ങലായി ഈ വിലാപയാത്രയും ഇവിടെ നടന്ന അന്തിമാഭിവാദ്യ ചടങ്ങും മാറുകയാണ്. അത്രയ്ക്ക് വലിയൊരു ജനക്കൂട്ടവും അത്രയ്ക്ക് വലിയ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള വ്യക്തിത്വങ്ങളുമാണ് ഇവിടെ സീതാറാം യെച്ചൂരിക്ക് ഈ അന്തിമാഞ്ജലി അർപ്പിക്കാനായി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനുമായി എത്തിയത്. അടുത്ത കാലത്തായി പൊതുപരിപാടികളിൽ നിന്നും മറ്റും വിട്ടുനിൽക്കുന്ന കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷ സോണിയാഗാന്ധി അത്തരത്തിലുള്ള എല്ലാ അവരുടെ ആരോഗ്യ പരിമിതികളും മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് എ കെ ജി ഭവനിലേക്ക് എത്തി. എ കെ ജി ഭവനിലെത്തുമ്പോൾ സോണിയാഗാന്ധിയുടെ കൂടെ പി ചിദംബരം, ജയറാം രമേശ്, അജയ് മാക്കൻ അങ്ങനെ തുടങ്ങിയ കോൺഗ്രസിന്റെ വിപുലമായ നേതൃനിരയും സോണിയാഗാന്ധിക്കൊപ്പം ഈ എ കെ ജി ഭവനിലെത്തി അന്തിമാഞ്ജലി അർപ്പിച്ചു. അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ് അടക്കമുള്ള ആളുകളും ഇവിടേക്ക് വന്ന് അന്ത്യമാഞ്ജലി അർപ്പിച്ചു. ചൈനീസ് അംബാസിഡർ, അതോടൊപ്പം തന്നെ മറ്റ് പാർട്ടികൾ ഡി എം കെയെ പ്രതിനിധീകരിച്ച് ഉദയനിധി സ്റ്റാലിൻ, ടി ആർ ബാലു, ഒപ്പം തന്നെ ദയാനിധി മാരൻ, കനിമൊഴി തുടങ്ങിയ നിരവധി ആളുകൾ ഇവിടെ എത്തി. ചെന്നൈയിൽ നിന്ന് പ്രത്യേക ചാർട്ടർ ചെയ്ത വിമാനത്തിലാണ് ഡി എം കെ നേതാക്കൾ സീതാറാം യെച്ചൂരിക്ക് അന്തിമാഞ്ജലി അർപ്പിക്കാനായി മാത്രമായി ഇവിടെ എത്തിയത്. നേരത്തെ ഏഹ് ഈ ഇത്തരം ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന വളരെ ഏഹ്, അടുത്ത ബന്ധമുണ്ടായിരുന്ന അവരുടെ നയരൂപീകരണത്തിലടക്കം നിസ്തുലമായ സംഭാവനകൾ നൽകിയ ഒരു നേതാവായിരുന്നു sitaram yechury. C P I എമ്മിന്റെ സംഘടനാ വലിപ്പത്തിനും പാർലമെന്ററി പ്രാതിനിധ്യത്തിനും അപ്പുറത്തേക്ക് പാർട്ടിയെ വളർത്തിയ, പാർട്ടിയുടെ സ്വീകാര്യത അതിനപ്പുറത്തേക്ക് വളർത്തിയ, സ്വന്തം വ്യക്തിപ്രഭാവത്തിലൂടെ വലിയ തോതിൽ രാജ്യതലസ്ഥാനത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിലും രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും സ്വീകാര്യത നേടിക്കൊടുത്ത sitaram yechuryയുടെ അന്ത്യയാത്രയാണിപ്പോൾ ഈ എ കെ ജി ഭവനിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു ആൾക്കൂട്ടം അദ്ദേഹത്തിന്റെ ഈ ഓർമ്മകൾ നിറയുന്ന, ഈ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന ഈ എ കെ ജി ഭവനിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന വിലാപയാത്രയിൽ പങ്കാളികളാകുന്നുണ്ട്. കൈയോട് കൈ ചേർന്ന് മെയ്യോട് മെയ്യേ മെയ് ചേർന്ന് അവർ മുദ്രാവാക്യം വിളിച്ച് നീങ്ങുകയാണ്. ഈ sitaram yechury എന്ന തങ്ങളുടെ നേതാവിന്, തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് അന്തിമാഞ്ജലി നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന മുദ്രാവാക്യങ്ങൾ ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങി മുഴങ്ങി കേൾക്കുകയാണ്.